കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ തീനാളങ്ങളുടെ നടുവിൽ ദിവ്യകാരുണ്യമായി നമ്മുടെ ഈശോ എഴുന്നള്ളിരിക്കുന്ന നിമിഷം. മോളെ മോനെ, നീ ദർശിക്കുന്നത് സ്വർഗം തന്നെയാണ്. കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ സാന്നിധ്യമൊക്കെ അനുഭവിച്ച് ഈശോയോട് ചേർന്നിരുന്ന് ഈശോയെ ആരാധിക്കാൻ ഈശോ നമ്മളെ തിരഞ്ഞെടുത്തില്ലേ? ഇതല്ലേ സ്നേഹം? അന്ത്യത്തോളം കൂടെ നിൽക്കുന്നതിനെയല്ലേ സ്നേഹം എന്ന് പറയുന്നേ? പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ടിട്ട് പോകുന്നതൊന്നും യഥാർത്ഥ സ്നേഹമല്ലല്ലോ. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം, അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഇതാ അവസാനം വരെ സ്നേഹിക്കാൻ ദിവ്യകാരുണ്യമായി തീർന്ന കർത്താവ്, തൻ്റെ ശരീരവും രക്തവും അന്ത്യത്തോളം നമുക്കായി തന്ന കർത്താവ് ഇത് ഈ അൾത്താരയിലുണ്ട്. ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഈ നിമിഷം നിങ്ങൾ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യാം. പറ്റുമെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക. നമ്മൾ കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. നമ്മൾ കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവിൻ്റെ സ്നേഹത്തിനും കർത്താവിൻ്റെ സാന്നിധ്യത്തിനൊക്കെ ഇതാ നമ്മൾ നന്ദി പറയുന്നു. ഈ കഴിഞ്ഞൊരാഴ്ചക്കാലം കർത്താവ് നടത്തിയ വഴികളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. കർത്താവ് കരുതിയ വഴികളെ ഓർത്തെല്ലാം നന്ദി പറഞ്ഞ് ഹൃദയം കൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. കർത്താവിനെ ആരാധിക്കാൻ കർത്താവ് നമ്മളെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്, ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. ഇതല്ലേ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. ഇതിനല്ലേ സ്നേഹമെന്ന് വിളിക്കണ്ടേ? സ്വജീവൻ നമുക്കായി തന്നുകൊണ്ട് അവൻ നമ്മെ സ്നേഹിച്ചു. സ്വജീവൻ അവൻ നമുക്കായി തന്നുകൊണ്ട് സ്നേഹിച്ചില്ലേ? സ്വന്തം ജീവൻ നമുക്കായി കാൽവരിയിൽ മുറിയപ്പെടാൻ, തകർക്കപ്പെടാൻ, പിച്ചി ചീന്താൻ അനുവദിച്ചുകൊണ്ട് നമ്മുടെ ദൈവം നമ്മെ സ്നേഹിച്ചു, നമ്മെ സ്നേഹിച്ചു. ചങ്കു പറിച്ചു തരുവോളം നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിച്ചു.
ഈ സ്നേഹത്തിന് നന്ദി പറയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തിയില്ലേ? നമ്മൾ ആഗ്രഹിച്ചതിലും നമ്മൾ ആലോചിച്ചതിലും നമ്മൾ സ്വപ്നം കണ്ടതിലും ഉപരി ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തില്ലേ? ആ കർത്താവിന് നമുക്ക് നന്ദി പറയാം. യേശുവിലേക്ക് തന്നെ നോക്കി, യേശുവിലേക്ക് തന്നെ നോക്കി കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്നെ ചേർത്ത് വെച്ച് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദിയായിട്ട്, ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുക. സങ്കീർത്തനം നൂറ്റിമൂന്ന് ഒന്ന് മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ പറയുന്നില്ല, എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക, എൻ്റെ അന്തരംഗമേ അവിടുന്ന് ചെയ്ത അനുഗ്രഹങ്ങളൊന്നും നീ മറക്കരുത്. എല്ലാം ഓർത്തെടുത്ത് ദൈവത്തിന് നന്ദി പറയുന്ന സമയമാവട്ടെ. എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന നിമിഷങ്ങളായിട്ടിത് മാറട്ടെ. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കരങ്ങൾ ഉയർത്തിപ്പിടിക്കാമെങ്കിൽ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് ഈശോയെ നോക്കി ഏതാനും നിമിഷം എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന. യേശുവേ ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോയേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയേ അങ്ങേക്ക് ആരാധന. ഈശോയേ അങ്ങേക്ക് ആരാധന. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah. ഈശോയേ, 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 എൻ്റെ ഈശോയേ. ഹല്ലേലൂയ.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ.
ആമേൻ. ഈശോയേ,
നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ, നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ.
കരങ്ങളടിച്ച് പാടിക്കേ.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ.
കരങ്ങളടിച്ച്.
നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ. നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ. നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ.
കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് ദൈവം ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ ഈ ആയുസ് പോരാ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ? നമ്മളെ നടത്തിയ വഴികളെ ഓർത്തു നോക്കിക്കേ. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം ദൈവം നടത്തിയത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവത്തിന്റെ കരുണ അനുഭവിച്ചത്, വീഴാതെ ഇടറാതെയൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂടെ നിന്നത്, അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിച്ച് ഒരാഴ്ച കൂടി കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്നില്ലേ? ഈശോയേ, എല്ലാറ്റിനും ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ കരുണയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ സ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന. ഹല്ലേലൂയ. കരങ്ങളടിച്ച്.
ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ താങ്ങി നടത്തിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ.
ആമേൻ. കുഴഞ്ഞു വീഴാതെ ആമേൻ.
താങ്ങി നടത്തിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ.
താങ്ങി നടത്തിയതോർക്കുമ്പോൾ എൻ നിറയുന്നേ.
ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ താങ്ങി നടത്തിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ.
ആമേൻ. കുഴഞ്ഞു വീഴാതെ
താങ്ങി നടത്തിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ.
ദൈവം ചെയ്ത നന്മ പറഞ്ഞിടുവാൻ.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ. നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ. നാവിതു പോരാ നാളിതു പോരാ ആയുസ്സും ഇതു പോരാ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ കർത്താവ് നമ്മെ അനുഗ്രഹിച്ചു. ആ സ്നേഹം ഇതാ നമ്മുടെ കൂടെ. ആ സ്നേഹത്തിന് നമ്മൾ നന്ദി പറഞ്ഞു. ആ സ്നേഹം ഇന്ന് നമ്മളോടൊപ്പമുള്ള സ്നേഹമാണ്. ഈ വരുന്നൊരാഴ്ചക്കാലം ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ സമർപ്പിക്കാം. കർത്താവിൻ്റെ കരുതലിൽ നമ്മളെ ചേർത്ത് വയ്ക്കാം. താഴ്ന്ന സ്വരത്തിൽ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഈശോയേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.